യഥാർത്ഥ മാർക്സിസ്റ്റുകാർ പാർട്ടിയെ സ്വന്തം മാതാവിനെ പോലെ സ്നേഹിക്കുകയും പാർട്ടി അതിലെ അംഗങ്ങളെ സ്വന്തം മക്കളെപ്പോലെ സംരക്ഷിക്കുകയും ചെയ്യും. തെറ്റ് പറ്റിയാൽ തിരുത്താൻ പറയും, തിരുത്തിയിട്ട് നേരെയാവുമെന്ന് പറയും. ഇന്നത്തെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ പാർട്ടിയെ ഇപ്പം കുറ്റപ്പെടുത്തുക. കാരണം എനിക്ക് മരണം വരെയും ഞാൻ കമ്മ്യൂണിസ്റ്റാണ്. CPM, CPI, CPIML ഇത് ഞാൻ വകതിരിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആരെയും കുത്തകയൊന്നുമല്ല. To explain the Marxism Leninism ideology, പ്രത്യയശാസ്ത്രം എക്സ്പ്ലെയിൻ ചെയ്യാനും അതിൻ്റെ അടിസ്ഥാന പാർട്ടി ഉണ്ടാക്കാനും ആരെയും പെർമിഷനും വേണ്ട. അവൾക്കതില്ല. ഞാനൊരു റിയൽ മാനാണ്. എൻ്റെ വികാരങ്ങളും എൻ്റെ ഉദ്ദേശങ്ങളെല്ലാം റിയലാണ്. അതിലൊന്നും ഡ്യൂപ്ലിക്കേഷനില്ല.
മൈക്കുണ്ട്.
ഞാൻ മരിക്കാൻ തയ്യാറെടുത്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നിനി. അത് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരാണെങ്കിൽ ചരിത്രം രേഖപ്പെടുത്തും ആരാണെന്നെ ദഹിപ്പിക്കുന്നത്. അത് റിവിഷനിസ്റ്റുകളായിരിക്കും, തിരുത്തൽവാദികൾ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർക്ക് മാത്രമേ എൻ്റെ ശരീരത്തിൽ ഒരു തരി മണ്ണിടാൻ കഴിയുള്ളൂ. പക്ഷെ അര നൂറ്റാണ്ട് കാലമായി പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നിടത്തിനാൻ. പക്ഷെ ഞാനൊരു പട്ടിണി പാവായിപ്പോയി. എനിക്ക് MLA മന്ത്രിയോ സംസ്ഥാന സെക്രട്ടറിയോ ഒന്നും ആവാൻ കഴിഞ്ഞില്ല. എൻ്റെ കയ്യിൽ പണവും ഞാൻ ചില ഇടപാടുകളിലൂടെ മേലോട്ട് പോകാൻ ശ്രമിച്ചിരുന്നു. എനിക്ക് അങ്ങത്തോളത്താ, എനിക്കങ്ങനെ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. എത്തുന്നവരോട് വിരോധമില്ല. പക്ഷേ എത്തിയ പോലെ തന്നെ കുത്തനെ കുറേ ആൾ വീണും കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ആരോപണങ്ങളും പലർക്കും. ഞാൻ 2019 വരെ CPM മെമ്പറാണ്. 77-ലെ CPM മെമ്പറാണ്. കണ്ടിന്യൂസായി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ സാധാരണ തൊഴിലാളിയായിരുന്നു, നെയ്ത്ത് തൊഴിലാളിയായിരുന്നു. From 1975 up to 1983, 8 വർഷത്തോളം ഞാൻ നെയ്ത്ത് തൊഴിലാളിയായിരുന്നു. ആ നെയ്ത്ത് കമ്പനിയിലെ യൂണിയൻ സെക്രട്ടറി ആയിരുന്നു ഞാൻ. ആറോൺ മിൽ എന്ന് പറയും, കുളപ്പുറം നെയ്ത്ത് കമ്പനി, പ്രസിദ്ധമായ കമ്പനിയാണ്. പിന്നീട് ഞാൻ അന്നേരം ഞാൻ 83-ൽ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. CPM Kulappuram branch secretary at the age of 22. ഞാനൊരു ഒറിജിനൽ സെക്കുലറിസ്റ്റാണ്. ഇഫ്താർ പാർട്ടിയിൽ ലേശം സാപ്പാടടിക്കുമ്പം കിട്ടുമ്പം കവലപ്രസംഗം നടക്കുന്ന മതേതരവാദിയല്ല. മാർക്സിസം പഠിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടന പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്, പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും. എന്നെ ഒരു ഘട്ടത്തിൽ ഇവർ ചതിച്ചു. എനിക്ക് കണ്ണൂർ ജില്ലാ ബാങ്കിൽ നിന്ന് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്ക് രണ്ടാം റാങ്കായിട്ട് എനിക്ക് ലെറ്റർ വന്നു. അന്ന് HDCക്കാരൊന്നുമില്ല. During 30 years ago, during the 90s, there was a few person complete HDC, a few persons, few students complete BCom with cooperation. അവരൊക്കെ മാനേജീരിയൽ പോസ്റ്റ് കിട്ടും, അല്ലെ അക്കൗണ്ടൻറ്റ് പോസ്റ്റ് JDC വിത്ത് കഷ്ടിപുഷ്ടി കിട്ടത്തില്ല. അത് ജൂനിയർ ക്ലർക്കായിട്ട് ഞാനത് കൊടുത്തു. എനിക്കത് കിട്ടിയില്ല. കാരണം എന്നെ അടുത്തുള്ള സൊസൈറ്റിയിൽ ഒരു സാധാരണ സെക്രട്ടറിയായി കൊണ്ടുപോയിട്ട് 840 റുപ്യ ശമ്പളവും അതിൻ്റെ ഒരു 50% DA ഒരു 1200 റുപ്യ തന്നെ നിയമിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ടുപോകരുത്, എനക്കങ്ങനെ വേണ്ട. അപ്പോയിൻമെൻ്റ് ഇല്ല, പരീക്ഷയില്ല, ഇൻ്റർവ്യൂ ഇല്ല, ഒന്നുമില്ല. അങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ആക്കുക, ഒന്നുമില്ല.
ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടെ പ്രശ്നങ്ങളായി. ഒരു വർഷമല്ല, ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ the appointment എന്നെ 1991 മാർച്ച് 2-ാം തീയതി അവിടെ നിയമിച്ചു. ഏപ്രിൽ മെയ് മാസത്തിൽ അവിടെ പ്രശ്നമായി. കാരണം വിഷുവിന് അവിടുത്തെ ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയാണ്, കോപ്പറേറ്റീവ് സൊസൈറ്റി. ഈ സ്റ്റോക്കിൽ നിന്ന് തുണിയെടുത്തിട്ട് വിൽക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ തുണിയും എഴുതി തയ്യാറാക്കിയിട്ട് കംപ്ലീറ്റ് സെയിലാക്കോ, as a secretary I can order. അതിൽ പറഞ്ഞു, അത് വേണ്ട, അതൊന്നും എടുക്കണ്ട, ഇതൊന്നും എടുക്കണ്ട. അതിൻ്റെ റീസൺ എന്തായിരുന്നു പറഞ്ഞാൽ, ഒരു 10 വർഷമായിട്ട് ഗോഡൗൺ ക്ലീൻ ചെയ്തിട്ടില്ല. വലിയ തുകയുടെ തുണി താഴെ മുതൽ മേലെ വരെ ചെതൽ വന്ന് പോയി. അതാ ഇവർ തൊടാൻ വിടാതിരുന്നു. ഞാൻ തൊഴിലാളികളെ കൂട്ടിയെ ക്ലീൻ ചെയ്ത് അതിന് പറ്റാവുന്ന തുണിയെടുത്തു, ഡാമേജ് ഒരു ഭാഗത്ത് കെട്ടി. ഞാൻ പ്രസിഡൻറ്റിനോട് പറഞ്ഞു, നാരായണ മാഷ്, ഈ പ്രശ്നം പരിഹരിക്കണം, പരിഹരിച്ചേ പറ്റൂ, തുണി ഡാമേജ് ആയിട്ടുണ്ട്. ഇവിടുത്തെ കണക്കുകൾ 2 മാസം ഞാൻ പരിശോധിച്ചതിൽ ഒരു വലിയ തുക ഇടുന്ന് മുങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? 93 31 ഇയേഴ്സ് അന്ന് 100 ഉറുപ്പ്യക്ക് ഇന്നത്തെ 10,000-ൻ്റെ വിലയുണ്ട്. നിങ്ങൾ അന്വേഷിച്ചോ? അവർ നീ അത് നോക്കണ്ട, നീ അത് നോക്കണ്ട, നീ സെക്രട്ടറി കസേരയിൽ ഇരുന്നാൽ മതി, വേറെ എന്താ പണി കിട്ടുമ്പോൾ പോയിക്കോ. ഇതാണ് ഇവരുടെ സമീപനം. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ സ്ഥാനത്തിരുന്ന ആളടക്കി ബോർഡിലുണ്ട്. സ്ഥലം പഞ്ചായത്ത് പ്രസിഡൻറ്റും ഒരു പ്രമുഖ CPM നേതാവിൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണ് ഇതിൻ്റെ പ്രസിഡൻറ്റ്. അതൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പ്രമുഖ CPM നേതാവ് മന്ത്രിയും MLA MP ഒക്കെ ആയ അവരുടെ ഭർത്താവിൻ്റെ ഏട്ടനെ പ്രസിഡൻറ്റ് എന്നെ തഴഞ്ഞു. ഇതെല്ലാം തഴയാൻ കാരണം ഞാനിത് ഏഷ്യാനെറ്റിനകത്ത് കൂടെ വേറെ ആരോടും ഞാൻ പറഞ്ഞില്ല. കേരവലിനോട് ഞാൻ പറയും, എന്താ പറയുക, നിങ്ങൾക്ക് എന്നെ അറിയാം, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾ എനിക്ക് വിട്ട് പാര വെക്കൂല, തെറ്റിദ്ധരിച്ച് വാർത്ത കൊടുക്കൂല, അത് വലിയവരെ ചെയ്യൂ. എന്നിട്ട് ഞാനിത് പറഞ്ഞപ്പോൾ വലിയ യോഗങ്ങൾ ചേർന്നു. ഞാൻ കണക്കെല്ലാം പറഞ്ഞു, ഇത്ര ഇത്ര അഴിമതി നടന്നിട്ടുണ്ട്, ഇത്ര സ്റ്റോക്കിൽ ഷോർട്ടേജ് ഉണ്ട്, ഇത്ര പതിനായിരക്കണക്കിൻ്റെ 90,000-ന് മേലെയുള്ള തുണികൾ ചെതലോടിച്ചു. I cannot continue here as a secretary. I was not appointed by the board of directors and I was not given the appointment order. ഞാൻ നിൽക്കൂല ഇനി പറഞ്ഞു. നീ കുറച്ച് ദിവസം കൊണ്ട് നിൽക്കുക, അങ്ങനെ ഇങ്ങനെ. അന്ന് പ്രശ്നമായി. അതുടക്കി എന്നെ സസ്പെൻഡ് ചെയ്തു. 94 ഒക്ടോബർ 15-ന് എന്നെ സെക്രട്ടറി സ്ഥാനത്ത് സസ്പെൻഡ് ചെയ്തു. അന്ന് എനിക്ക് 35 വയസ്സാണ്, 5 പൈസ കയ്യിലില്ല. ഞാൻ നെയ്ത്ത് പണി വീണ്ടും എടുത്തു, കേസ് പറഞ്ഞു. 94 എന്നെ പുറത്താക്കിയിട്ട് 97-ലാണ് കേസ് കൊടുക്കുന്നത്. 3 വർഷം കഴിഞ്ഞിട്ട്. അങ്ങനെ പ്രൊവിഷനില്ല. എനിക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ അലവൻസിന് കേസ് കൊടുക്കാം, ഞാൻ കൊടുത്തിട്ടില്ല. 98 കേസ് ആരംഭിച്ചു. 2003-ൽ എനിക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നു. വിധി കംപ്ലീറ്റ് കയ്യിലുണ്ട്. അതിൽ ആ സഹകരണ കോടതി പറഞ്ഞു, ആ സൊസൈറ്റിയിൽ നടന്നതെല്ലാം സഹകരണ നിയമങ്ങൾക്ക് വിരുദ്ധമെന്ന്. കയ്യിലുണ്ട്, അത് പിന്നെ ഞാൻ കാണിക്കും, കാണിക്കാനായിട്ടില്ല. ഞാൻ വിധി വാങ്ങി വന്നു.
ആ വിധി വെച്ച് ഞാനൊരു നോട്ടീസ് ബോർഡും ഒരു പൊതുയോഗം നടത്തുന്നു പറഞ്ഞപ്പോൾ ആ നോട്ടീസ് ബോർഡ് തല്ലിപ്പൊളിച്ചത് മാത്രമല്ല, 2003 ഒക്ടോബറിൽ അത് ആകെ എന്നെ അന്ന് വധഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ പാർട്ടിയോടും ഞാൻ ഇന്ത്യ വിഷനോടും പറഞ്ഞു, വീരപ്പൻ കാട്ടിൽ നിന്ന് കക്കുന്നു നമ്മളെ മുതൽ, ഇത്തരം വീരപ്പന്മാർ നാട്ടിൽ നിന്ന് നമ്മുടെ പൊതുമുതൽ കക്കുന്നു, ഇത്രയും വ്യത്യാസമില്ലു. ഈ വീരപ്പന്മാർ സംഘടിതരാണ്, ജനങ്ങൾ സപ്പോർട്ട് ചെയ്തു. ആ വീരപ്പൻ കാട്ടിൽ അയാൾക്ക് സംഘടനയില്ല എന്ന് ഞാനും എൻ്റെ അമ്മയും ഇൻ്റർവ്യൂ കൊടുത്തിന്. പിന്നീട് പല പേപ്പറിലും വന്നു. നമുക്കൊരു പകരം എന്തെങ്കിലും ഒരു വക മര്യാദയും ജനാധിപത്യത്തിൽ പാർട്ടി വേണ്ടേ? ഉണ്ട് കോൺഗ്രസ്, ഞാനില്ല പറയില്ല. രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്ന കോൺഗ്രസ് ഉണ്ട്, പക്ഷേ അതിൽ നല്ല ആളുകൾ വേണ്ടേ? മത്സരിക്കാനുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റീസൺ എന്നെ ഈ 2-3 കാര്യങ്ങൾ അടുത്ത സൊസൈറ്റിയിൽ നിന്ന് ഒഴിവാക്കി. 10 വർഷം കഴിഞ്ഞ് ഞാൻ കേസ് എടുത്തു, കേസ് പിന്നെ വാദിച്ചു. ആ വർഷങ്ങളിലൊക്കെ ഞാൻ നാടൻ പണി, കൽപ്പണി, കൃഷി, നെയ്ത്തുപണി ഇതിലെടുത്ത് എൻ്റെ കണ്ണീര് ഞാൻ കുടിച്ചു 2000 ആ സമയങ്ങളിൽ. അങ്ങനെ ഇവിടെ കാസർഗോഡ് പുരോഗമന കലാസംഘത്തിൻ്റെ ജില്ലാ എക്സിക്യൂട്ടീവ് ഞാനുണ്ടായിരുന്നു. ഈ PVK പനയാലിനൊപ്പം രവീന്ദ്രൻ കൊടക്കാട്, ഡി വീരേന്ദ്രൻ ഇവരെല്ലാം അന്നുണ്ട്. ഒരു ഉമിത്തിയായി എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ പേരിൽ വേറൊരു കള്ളക്കേസും കൊടുത്തു, പാർട്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഞാനൊരു മോഷണം നടത്തിയത്, FIR ഇല്ല. എന്നെ പോലീസ് വിളിച്ചു, പഴയങ്ങാടി തോമസ് സാർ, അദ്ദേഹം മരിച്ചു കാണും. 95-ൽ എന്നെ പോലീസ് വിളിച്ചു, നിങ്ങളുടെ പേരിൽ മോഷണ കേസുണ്ട് ബാലകൃഷ്ണൻ. ഞാൻ പറഞ്ഞു, എന്നാ സാർ ഇതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു അരമണിക്കൂറിനുള്ളിൽ വരും സാറ്, അരമണിക്കൂർ എനിക്ക് വെയിറ്റ് ചെയ്യും. ആ താൻ പോയിട്ട് വാ പറഞ്ഞു. എന്നെ കണ്ടപ്പോൾ തോന്നി സംഭവം മനസ്സിലായി. ഞാൻ എൻ്റെ കയ്യിരിപ്പുള്ള സാധനങ്ങൾ കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിൽ നിന്നും വാങ്ങിയ ഒരു 10-26,000 രൂപയോളം വരുന്ന തോന്നുന്നു. ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഒറിജിനലും കൊണ്ടാ പോയി, വേറെ ആരും കൈമാറാതെ അയാൾ മുമ്പ് കൊണ്ട് ഇതൊക്കെ വായിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, താൻ ഒരു വിവരദോഷി, ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഒറിജിനൽ ഡോക്യുമെൻ്റ് കൊണ്ടുവരിക ബാലകൃഷ്ണ. ആ ഒരു മുറുക്കുന്നൊരു തോമസ് സാറാന്ന് SI, താനിത് വളരെ പെട്ടെന്ന് ഭദ്രമായി വീട്ടിൽ കൊണ്ടേക്കണം. ഇത് ഇവിടുന്ന് ഏതെങ്കിലും കോൺസ്റ്റബിൾമാരോ ASIO എടുത്ത് പിടിച്ചു വാങ്ങിത്താൻ നാളെ വാന്ന് പറഞ്ഞാൽ ഇത് മറ്റവന് കൈമാറൂലേ, തനിക്ക് ലോകം തിരിഞ്ഞിട്ടില്ലേ ചോദിച്ചു. ആ ഡോക്യുമെൻ്റ് വെച്ചിട്ടാണ് 1996 മുതൽ 2021 ഒക്ടോബർ 28-ന് തലശ്ശേരി സെഷൻസ് നിനക്ക് അപ്പീലിൽ ഞാൻ കുറ്റവിമുക്തനാവുന്നവരെ ഞാൻ ഫൈറ്റ് ചെയ്ത്. അതുകൊണ്ടാണ് ഞാൻ ഇനി മുമ്പിലെ തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കാതെ നിന്നത് സുഹൃത്തെ. അല്ലെങ്കിൽ ഞാൻ നേരത്തെ മത്സരിക്കും, 95 മുതൽ ഞാൻ ഉണ്ടാവും, ഒരു സംശയം വേണ്ട. എനിക്ക് ഈ there was a criminal case against me at the sessions court, appeal court at Tellicherry. That was the main reason I was not able to contest in any elections.
അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റും അതിൽ ഞാൻ കുറ്റവിമുക്തനായി. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് വിചാരിച്ചിന്. ഇപ്പോഴേ ഞാനിവിടെ നോമിനേഷൻ കൊടുക്കാൻ വന്ന് 4-ാം തീയതി, 3-ാം തീയതിയാണ് എനിക്ക് SP ഓഫീസിൽ നിന്ന് non involvement in criminal offence ഇവിടെ ഒരു സ്ഥാനാർത്ഥി കൊടുത്തിനോ എനിക്കറിയില്ല. പക്ഷേ ഇത് കമ്പൽസറി ആണെന്ന് എന്നോട് കളക്ടർ ചിലവർ പറഞ്ഞു. ആളെയൊന്നും ഞാൻ പറയുന്നില്ല, അത് കൊണ്ടത്. പക്ഷെ നന്നായി. ഞാൻ അന്ന് 4-ാം തീയതി കൊടുത്തിട്ട് പോയി. പിന്നെ 4-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം കറക്റ്റിന് വേണ്ടി ചിലവരിതൊക്കെ വെച്ചു. പ്രധാന സ്ഥാനാർത്ഥികളെ നടക്കുക, ഞാൻ ആളെയൊന്നും പറയുന്നില്ല, എന്തിനു വേലും അതിൻ്റെ ഉള്ളിൽ നടന്ന കാര്യമല്ലേ. ഉച്ചയ്ക്ക് ശേഷം അംഗീകരിച്ചു. 5-ാം തീയതി സൂക്ഷ്മ പരിശോധനയാണ്, സ്ക്രൂട്ടിനി. സൂക്ഷ്മ പരിശോധന പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ അപ്പോൾ ഇവർ ഗൗരവം മനസ്സിലായി, ബാലകൃഷ്ണൻ എന്ന് മനസ്സിലായപ്പോൾ ഈ സ്ക്രൂട്ടിനി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ എല്ലാം സംഗതിയെല്ലാമായി അംഗീകരിക്കുന്നതിൽ ഘട്ടം വന്നു. അപ്പോൾ 2-3 നാളത് മാറ്റി വെച്ചിന് എൻ്റെ ആടെ മാറ്റി വെച്ചിട്ട് നമുക്കിരിക്കാമെന്ന് പറഞ്ഞ് കളക്ടർ ഭക്ഷണത്തിന് പോയി. ഉച്ചയ്ക്ക് ശേഷം ഇവരെന്ന് വെച്ചാൽ എങ്ങനെ എന്നെ തള്ളിക്കാൻ വേണ്ടിയിട്ടില്ല. മറ്റവരെല്ലാം അംഗീകരിച്ചു, BJP, Congress, CPM, വേറെ സ്വതന്ത്രന്മാരത് മാറ്റി വെച്ചു. ഉച്ചക്കാവാണ്. ഉച്ചക്ക് എല്ലാവരും നോക്കി എൻ്റെ 7-ാമത്തെയാണ്. എൻ്റെ എടുക്കുമ്പോഴേക്ക് എൻ്റെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട 10 പേരിൽ ഒരാളെ റഷീദ്, കോൺഗ്രസ് ഐ മണ്ഡലം കമ്മിറ്റി മെമ്പർ നീലേശ്വരം, അയാളെ പൊക്കി കാറിൽ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ ഡീറ്റെയിൽഡ് പറയും നിങ്ങളോട്. റഷീദിനെ ഇവിടെ കൂട്ടിയിട്ട് വന്നു. ഒബ്ജക്ഷൻ ഉണ്ട്, ഒബ്ജക്ഷൻ ഉണ്ട്. അയാൾ ചോദിച്ചു ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് കളക്ടർ. എന്നെ കബളിപ്പിച്ചിട്ട് ഒപ്പിട്ട് നിന്ന് കബളിപ്പിച്ചു. ട്രാൻസ്ഫോമറിൻ്റെ ഒരു കാര്യം പറഞ്ഞ electricity all objections are overruled പറഞ്ഞു. അപ്പോൾ നമ്മളെ മുസ്തഫ പറഞ്ഞു, അല്ല സാർ ഒബ്ജക്ഷൻ ഉണ്ട്, കബളിപ്പിച്ചിട്ടാണ് ഒപ്പിട്ടിന്, ഇലക്ട്രിസിറ്റിയുടെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ വേണ്ടി അങ്ങനെയെന്ന് പറഞ്ഞിട്ട്. No more arguments, I am the final authority, he has already signed. അയാൾ ഉത്തമ വിശ്വാസത്തോടെ ഒപ്പിട്ടിട്ടുണ്ട്, അയാൾ ഒപ്പാന്ന് സമ്മതിച്ചു കഴിഞ്ഞു. No more arguments with me, all objections are overruled and nomination paper Miss Balakrishnan N is accepted and also the affidavit submitted along with the nomination is correct, it is also accepted. ഇതിൽ മടക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. ഇത് ഞാൻ എത്രയും ഡീറ്റെയിൽഡ് പറയും, ഇതൊന്നും നേതാക്കൾക്കറിയണ്ട. അവരെ സിൽബന്ദികൾ ഇവിടെ വരും, 1000 10,000 കൊടുക്കും, നീ ഒന്ന് പോയാലും നോക്കണം. ഇപ്പം ഭീഷണി വന്നു. ഞാൻ അന്ന് ഇവർ അതും കഴിഞ്ഞ് ആക്സെപ്റ്റ് ചെയ്ത് അകത്തായി.
പിന്നെ പിൻവലിക്കാനുള്ള സമ്മർദ്ദമായി. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 10-20 വർഷമായി പരസ്പരം സ്നേഹിക്കുകയും കണ്ടു കഴിഞ്ഞ ഒരു ചായയെങ്കിലും കുടിപ്പിക്കാതെ വിടൂല. അങ്ങനെയില്ല നേതാക്കളുണ്ട് ഈ കാസർഗോഡ് ജില്ല. Top leaders, the best leaders പിൻവലിക്കണം മാഷേ. I have already reported the special branch police and ACP. കളക്ടർക്കും SP-ക്കും ഞാൻ കൊടുത്തില്ല. കാരണം ആ സ്റ്റേജിൽ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ top level office bearers leaders പറഞ്ഞ ഏറ്റവും ഭാരവാഹിത്വം വഹിക്കുന്നതിന് ഒന്ന് പിൻവലിക്കണം ബാലേട്ടൻ. അവർ പിൻവലിക്കൂല. 25 വർഷം 94 ഒക്ടോബർ 15 മുതൽ ഈ മാർച്ച് മാസം പിൻവലിക്കേണ്ട 8-ാം തീയതി, ഈ മാർച്ച് മാസം 7-ാം തീയതി വരെ, മാർച്ച് 5-നെ വിളിച്ചിന്. കാരണം ഈ 5 ശനി 6 ശനി 7 ഞായർ 8 6-ാം തീയതി വിളിക്കുന്നു വൈകുന്നേരം. ഇവിടുന്ന് തന്നെ ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ പിൻവലിക്കുക. അവർ പിൻവലിക്കൂല. 25 വർഷത്തെ ഒരു കണ്ണൂർ ജില്ലാ ബാങ്കിലെ സീനിയർ മാനേജറെ ശമ്പളം, അതിൻ്റെ പലിശ, അതിൻ്റെ ആനുകൂല്യം, റിട്ടയർമെൻറ്റ് ആനുകൂല്യം നിങ്ങൾ തന്നെ കണക്കൂട്ടിക്കോ, ചിലപ്പോൾ 5-6 കോടി ഉറുപ്പ്യ വരും. അത് കിട്ടിയേ പറ്റൂ. ഇലക്ഷൻ കഴിഞ്ഞ് നമുക്കിരുന്ന് ആലോചിക്കാൻ പറഞ്ഞു. ഞാനൊരു സ്റ്റാലിനിസ്റ്റ് കമ്മ്യൂണിസ്റ്റാണ്. I am a Stalinist communist Bolshevik. സ്റ്റാലിനിസ്റ്റുകൾക്കൊരു tactics ഉണ്ട്. എന്താണെന്നറിയാമോ? എപ്പോഴാണോ ഉചിതമായ തീരുമാനം എടുക്കേണ്ടത് ആ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കും. ഈ തല പോയാലും എങ്ങനെയായാലും. ഞാൻ പറഞ്ഞു പറ്റൂല, അങ്ങനെ ചർച്ചയില്ല, ഞാൻ ചർച്ചക്കുമില്ല പറഞ്ഞ് 7-ാം തീയതി രാവിലെ ഞായറാഴ്ച വീണ്ടും 3-4 പേരിരുന്ന് ഉന്നതന്മാരിരുന്ന് ചർച്ചയാക്കി. ഞാൻ പറഞ്ഞു എന്നെ നിർബന്ധിക്കരുത്, എൻ്റെ പൈസ പണമായി തന്നെ എനിക്ക് കിട്ടണം. നിങ്ങൾ എങ്ങനെ കൊണ്ടു തന്നാലും വേണ്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ നിർദ്ദേശിക്കുന്നത് ഇപ്പോൾ അത്ര എമൗണ്ട് അത് നിങ്ങൾ കണക്കൂട്ടി പറഞ്ഞു. കാരണം EP ജയരാജൻ്റെ ഭാര്യ കണ്ണൂർ ജില്ലാ ബാങ്കിലാണ്, MV ജയരാജൻ്റെ ഭാര്യ കണ്ണൂർ ജില്ലാ ബാങ്കിലാണ്. ഇവരൊക്കെല്ലാം ഭാര്യമാർക്ക് ഉദ്യോഗം, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ റിട്ടയർമെൻറ്റ് ആനുകൂല്യം, ശമ്പളവും. I do not know the qualification. ക്വാളിഫിക്കേഷനെ കുറിച്ച് ഞാൻ പറയാം. മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഒരു 3-4 ആൾ ഒരാൾ ഒരാളോട് പറയുന്നു, കൃഷ്ണേട്ടാ നിങ്ങൾ അന്വേഷിച്ച ആൾ ഇതാ, ആ ഓ മാഷ് വന്നു, ഇയാൾ തനി ചെറ്റിയാന്ന്, കള്ളനാന്ന്, ഇയാളെ സൊസൈറ്റിയിൽ നിന്ന് കട്ടിട്ട് അവിടുന്ന് മുങ്ങിയതാന്ന്. ഞാനതിൻ്റെ സെക്രട്ടറി ചീരാട്ടിനോട് വിളിച്ച് അന്വേഷിച്ചിന്, അയാളെല്ലാം പറഞ്ഞിന്. ഞാൻ അവിടെ തോന്നിയാസം പറയണ്ട, ഞാനൊരു കാൻഡിഡേറ്റാണ്. ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ നോമിനേഷൻ സമർപ്പിച്ച രാഹുൽ ഗാന്ധിക്കും എനിക്കും equal rights as per Indian constitution. ഭരണഘടന എന്ത്, ഡെമോക്രസി എന്ത്, കമ്മ്യൂണിസം എന്ത് എന്നറിയാത്ത ഇത്തരം വിഡ്ഢികൾ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിൽ ഇരുന്നാൽ ആ പാർട്ടി കുളം തോണ്ടിയിട്ട് അതിലാരും ഉണ്ടാവില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എല്ലാ കാര്യവും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയ ആളായിരുന്നു AKG, the first opposition leader in parliament and the MP elected in the first general elections 1952 from Kasaragod. പരാതി ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് എന്നോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ വധഭീഷണിയുണ്ട്, കള്ള ചെറ്റെ തെമ്മാടി നീ ആരെല്ലാം പറഞ്ഞു. എന്നാട്ടി എത്രയോ ചെറുപ്പാവരെ, എനിക്ക് 65ആയി. ഞാനൊന്നും പറയാതെ എൻ്റെ വീട്ടിലേക്ക് സൈക്കിൾ ചവിട്ടി പതുക്കെ പോയി. എനിക്ക് പേടിയില്ല. പക്ഷെ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അവരുടെ ഓരോ നേതാവും മുഖമൂടിയിട്ട് പകൽമാന്യന്മാരായി നടക്കുന്ന ഓരോ നേതാവിനെ കുറിച്ചും എനിക്ക് കൃത്യമായി മീഡിയക്ക് മുമ്പിൽ ഞാൻ പറയും, എൻ്റെ അനുഭവം വെച്ചിട്ട്. കാരണം 77 മുതൽ 94 എന്നെ പാർട്ടിയിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നവരെ 18 ദീർഘമായ വർഷക്കാലം ഞാൻ മാർക്സിസ്റ്റ് പാർട്ടി മെമ്പറും അതിൻ്റെ എൻ്റെ നാട്ടിലെ സെക്രട്ടറി ആയിരുന്നു, യൂണിയൻ്റെ ഒരു സെക്രട്ടറി ആയിരുന്നു, 300ഓളം തൊഴിലാളികളിലെ പയ്യന്നൂർ കോളേജിലെ SFIയുടെ പ്രസിഡൻ്റായിരുന്നു. ഞാൻ രാഷ്ട്രീയം പഠിച്ചിട്ടുണ്ട്, പ്രത്യയശാസ്ത്രം പഠിച്ചിട്ടുണ്ട്, നെയ്ത്ത് പഠിച്ചിട്ടുണ്ട്, ബീഡിപ്പടി പഠിച്ചിട്ടുണ്ട്, കൽപ്പടി പഠിച്ചിട്ടുണ്ട്, പറയുന്നേക്കുക എല്ലാം പഠിച്ചിട്ടുണ്ട്.
നിങ്ങൾ തഴയാനുള്ള കാരണം എന്താ?
എനിക്ക് ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല, എനക്കാരും തരുവും വേണ്ട. തരാമെന്ന് പലരും പറഞ്ഞപ്പോഴും ഒരു ഉറുപ്പ്യ ഒരാളത് ഞാൻ വാങ്ങില്ല. ഞാൻ വേർപ്പൊഴുക്കി മാത്രമേ ഞാൻ ജീവിക്കൂ, അല്ലെങ്കിൽ ഞാൻ ചാവും. മനസ്സിലായി? അധ്വാനിച്ച് മാത്രം ജീവിക്കുക, അതാണ് ഞാൻ പഠിച്ച മാർക്സിസം. എന്നെ പാർലമെൻറ്റിലേക്ക് ജനങ്ങൾ തിരഞ്ഞെടുത്താൽ അവരുടെ പ്രശ്നത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി, ഈ രാജ്യത്തിലെ കൃഷിക്കാരി തൊഴിലാളി പ്രശ്നത്തിന് വേണ്ടി, ഈ കാസർഗോഡ് മണ്ഡലത്തിൽ എൻഡോസൾഫാൻ ദുരിതത്തിലകപ്പെട്ട എൻ്റെ സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ കഴിവുകളും പ്രയോഗിച്ച് ബന്ധപ്പെട്ട മന്ത്രിമാരോട് പരിഹരിച്ചേ പറ്റൂ എന്ന് പറയും. മാത്രമല്ല, നിൻ്റെ തടി നോക്കണം, ഇലക്ഷൻ കഴിഞ്ഞിട്ട് നീ ഇവിടെ ജീവിക്കണ്ടേ, ഇലക്ഷൻ വരെ ഉണ്ടാവുമോ നോക്കണം. ഞാൻ ഗുണ്ടകളെ പേടിക്കുക സുഹൃത്തെ. 100ഉം 200ഉം ആളെ കൊന്ന കേസിലകപ്പെട്ട ബീഹാറിലെ വലിയ നേതാക്കൾ, അവരെ പേര് ഞാൻ പറയുന്നില്ല, അവർ പലരും ഇപ്പം കോൺഗ്രസ് കയറി, അവരെ ഇടയിൽ നിന്ന് ജീവിച്ച ആളെ ഡി രാജയും ആനി രാജയും കെജ്രിവാളും സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തോളോട് തോൾ ചേർന്ന് കൈപൊക്കി. ഇപ്പം ഇന്ന് ഞാൻ പത്രം എടുത്തിട്ടില്ല. ഫാസിസത്തിനെതിരെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ദൃഢപ്രതിജ്ഞ എടുത്ത് പോയി അതിൻ്റെ മഷി ഉണങ്ങും മുമ്പ് ഈടെ വന്നിട്ട് കോട്ടയെ കുത്ത് കളിക്കരുത്. ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, എൻ്റെ പേരിൽ എന്ത് ആരോപണവും എന്നെ തട്ടെന്ന് പറഞ്ഞാലും ആനി രാജ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നതിൻ്റെ ധാർമ്മികത, അതിൻ്റെ പ്രത്യയശാസ്ത്ര പ്രസക്തി അവർ പരിശോധിക്കണം. പ്രധാനപ്പെട്ട ജനകീയ പ്രശ്നങ്ങൾ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. പത്മജ അപ്പുറം പോയി, അനിൽ ആന്റണി അപ്പുറം പോയി, ഇപ്പുറം പോയി. എന്ത് നാണം കെട്ട ഇടപാടാ ഇത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.